Hello friends, welcome to ABHI'S P S C world.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേരളവുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങളാണ്. ഇത് L D C L G S എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. Three eight eight six three, അതാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ക്ലിയർ അല്ലേ? അടുത്തത് കേരളത്തിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തുകൾ. അതായത് കേരളത്തിൽ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഉള്ളത്? നൂറ്റി അൻപത്തി രണ്ട് എണ്ണമാണ് ഉള്ളത്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റി അൻപത്തി രണ്ട് എണ്ണവും ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലോ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എണ്ണവുമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ റവന്യൂ ഡിവിഷനുകൾ എത്രയാണ്? അത് ട്വൻറ്റി വൺ ആണ്. കേരളത്തിലെ റവന്യൂ ഡിവിഷനുകൾ ട്വൻറ്റി വൺ. കേരളത്തിലെ താലൂക്കുകൾ എത്രയാണ്? സെവൻറ്റി ഫൈവ് ആണ്. കേരളത്തിലെ താലൂക്കുകൾ എഴുപത്തി അഞ്ചെണ്ണമാണ്. കേരളത്തിലെ റവന്യൂ ഡിവിഷനുകൾ ഇരുപത്തി ഒന്നെണ്ണവും കേരളത്തിലെ താലൂക്കുകളാണെങ്കിലോ സെവൻറ്റി ഫൈവ് അഥവാ എഴുപത്തി അഞ്ചെണ്ണമാണ്. അഞ്ച് ചോദ്യമാണ് നമ്മൾ പഠിച്ചത്. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ കോർപ്പറേഷനുകൾ എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണമാണ് ഉള്ളത്. കേരളത്തിലെ കോർപ്പറേഷനുകൾ എന്ന് പറയുന്നത് ആറെണ്ണമാണ് ഉള്ളത്. അടുത്തത് കേരളത്തിലെ നഗരസഭകളാണ്. കേരളത്തിലെ നഗരസഭകൾ എത്രയാണ്? എയ്റ്റി സെവൻ ആണ് അഥവാ എൺപത്തി ഏഴെണ്ണമാണ്. കേരളത്തിലെ നഗരസഭകൾ എൺപത്തി ഏഴെണ്ണമാണ് ഉള്ളത്. അടുത്തത് കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ എത്ര എണ്ണമാണ്? നൂറ്റി നാൽപ്പത്. നഗരസഭകൾ എൺപത്തി ഏഴെണ്ണം. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്. അടുത്തത് കേരളത്തിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. പതിനാലെണ്ണം ഉണ്ട്. കേരളത്തിൽ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല് എണ്ണമാണ് ഉള്ളത്. അടുത്തത് കേരളത്തിൽ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്ര എണ്ണമാണുള്ളത്? പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാലെണ്ണവും ഉണ്ട്. കേരളത്തിൽ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടെണ്ണമാണുള്ളത്. അത് സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. അത് മറക്കരുത്. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളെന്ന് പറയുന്നത് രണ്ടെണ്ണം സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. അടുത്തത് കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങൾ എത്ര എണ്ണമാണുള്ളത്? കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങൾ ഇരുപത് എണ്ണമാണുള്ളത്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപതാണ്. അടുത്തത് കേരളത്തിലെ ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്, അത് ആലത്തൂരും മാവേലിക്കരയുമാണ്. ആലത്തൂർ, മാവേലിക്കര. അടുത്തത് കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ.
ഒൻപതെണ്ണമാണ്. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ ഒൻപതെണ്ണമാണുള്ളത്. അടുത്തത് കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ്. അടുത്തത് പതിനാറാമത്തെ ചോദ്യം, കേരളത്തിൽ തീരപ്രദേശം ഉള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? ഒൻപതെണ്ണമാണ്. തീരപ്രദേശം ഉള്ളത് ഒൻപതെണ്ണമാണ്. അടുത്തത് കേരളത്തിലെ ആകെ നദികൾ നാൽപ്പത്തി നാലെണ്ണമാണ് ഉള്ളത്. കേരളത്തിലെ ആകെ നദികൾ നാൽപ്പത്തി നാല്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്നെണ്ണമാണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്നെണ്ണമാണ് ഉള്ളത്. അടുത്തത് കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടാണെങ്കിൽ മൂന്നെണ്ണമാണ് കിഴക്കോട്ടൊഴുകുന്നത്. അവയുടെ പേര് നമുക്ക് നോക്കാം. കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. അടുത്തത് കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാലാണ്, തേർട്ടി ഫോർ ആണ് കായലുകളുടെ എണ്ണം. കേരളത്തിൻ്റെ ആയുർ ദൈർഘ്യം എത്ര വയസ്സ് വരെയാണ്? സെവൻറ്റി ത്രീ പോയിൻറ്റ് എയ്റ്റ് ആണ്. അടുത്തത് കേരളത്തിലെ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല.
ഇല്ല.
കേരളത്തിലെ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാടാണ്.
പാലക്കാട്.
കേരളത്തിലെ പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല
പാലക്കാട്.
പാലക്കാടാണ്. പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാടാണ്. കേരളത്തിലെ പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല ഏതാണ്?
വയനാട്.
കേരളത്തിലെ പട്ടികജാതിക്കാർ കൂടുതലുള്ളത് പാലക്കാടും കുറവുള്ളത് വയനാടുമാണ്.
വയ വയനാട്.
വയനാട്. ഓക്കെ. കേരളത്തിലെ പട്ടികവർഗക്കാർ കൂടുതലുള്ള ജില്ല ആരാണ്?
വയനാട്.
പട്ടികവർഗക്കാർ കൂടുതലുള്ള ജില്ലയാണ് അടുത്തത് കേരളത്തിലെ പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല.
വയനാട്. ആലപ്പുഴ.
കുറവുള്ളത് എവിടെയാണ്? ആലപ്പുഴയാണ്.
ആലപ്പുഴ.
കൂടുതലുള്ളത് വയനാട്, കുറവുള്ളത് ആലപ്പുഴ.
വയനാട്, ആലപ്പുഴ.
അടുത്തത് കേരളത്തിലെ പ്രതിശീർഷ വരുമാനം കൂടിയ ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ പ്രതിശീർഷ വരുമാനം കൂടിയ ജില്ല ഏതാണ്?
എറണാകുളം.
അടുത്തത് കേരളത്തിലെ പ്രതിശീർഷ വരുമാനം കുറഞ്ഞ ജില്ല.
ആലപ്പുഴ.
പ്രതിശീർഷ വരുമാനം കൂടിയ ജില്ല എറണാകുളവും കേരളത്തിൽ പ്രതിശീർഷ വരുമാനം കുറഞ്ഞ ജില്ല ആലപ്പുഴയാണ്.
എറണാകുളവും ആലപ്പുഴ.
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 കേരളത്തിലെ വനപ്രദേശം കൂടുതലുള്ള ജില്ല?
ഇടുക്കി.
വനപ്രദേശം കുറഞ്ഞ ജില്ലയോ?
ആലപ്പുഴ.
ആലപ്പുഴയാണ്. വനപ്രദേശം കൂടുതലുള്ളത് ഇടുക്കിയിലും വനപ്രദേശം കുറഞ്ഞ ജില്ല
ഇടുക്കി. ആലപ്പുഴയിലും.
അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്കാണ് ഏറനാട്.
ഏറനാട്.
കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്കാണ്
ഏറനാട്.
ഏറനാടാണ്. അടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ.
വേമ്പനാട് കായൽ.
കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്
വേമ്പനാട്ട് കായൽ.
അടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണ്.
ഗാസ്
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണ്.
ശാസ്താംകോട്ട.
ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതായിരുന്നു? ശാസ്താംകോട്ടയാണ്. അടുത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം.
ശാസ്താംകോട്ട.
വലുത് ശാസ്താംകോട്ടയാണ്, ചെറുതേതാണ്?
ശാസ്
പൂക്കോട്ട് തടാകമാണ്.
പൂക്കോട്ട് തടാകം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം
പൂക്കോട്ട് തടാകം.
പൂക്കോട്ട് തടാകം വയനാടാണ്, വയനാട്. ശാസ്താംകോട്ട കൊല്ലത്താണ്, കൊല്ലം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകവും പൂക്കോട്ടാണ്.
പൂക്കോട്ട് തടാകം.
ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് പൂ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകവും കൂടാതെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകവും ഒന്നാണ്. അതാണ് പൂക്കോട്ട് തടാകം, വയനാടാണ്. ഓക്കെ, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതും അത് കണക്ക് തന്നെ ചെറുതും പൂക്കോട്ടാണ്. ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുങ്കൽ. അത് മലപ്പുറമാണ്, മലപ്പുറം, പോത്തുങ്കൽ മലപ്പുറം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താണ് പോത്തുങ്കൽ. അതെവിടെയാണെന്ന് നമ്മൾ പഠിച്ചത്? മലപ്പുറം ജില്ലയിലാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്ത്. വ്യവഹാരരഹിത പഞ്ചായത്ത് എന്ന് പറയുന്നത് വലവൂറാണ്. അത് തൃശ്ശൂർ ജില്ലയിലാണ്, വലവൂർ.
അടുത്തത് കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂരാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്ക് കുന്നത്തൂരാണ്. അടുത്ത ചോദ്യം, കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല എന്നാണ്. അത് മിസ്റ്റേക്ക് വന്നതാണ്. കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണ്? കാസർഗോഡാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങൾ ഉള്ള ജില്ല ഏതാണ്? ആലപ്പുഴയാണ്, ആലപ്പുഴ. അടുത്തത് കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കടൽ തീരം കൂടുതലുള്ളത് കണ്ണൂർ. കടൽ തീരം കൂടുതൽ കണ്ണൂർ. അടുത്തത് നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ തന്നെ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതെന്നായിരുന്നു? രണ്ടായിരത്തി പതിനാറാണ്, ജനുവരി പതിമൂന്ന്. രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിമൂന്ന്. ഇനി കുറവ് കടൽ തീരമുള്ള ജില്ലയാണ് കൊല്ലം. കൂടുതൽ കടൽ തീരമുള്ളത് കണ്ണൂരും കുറവ് കടൽ തീരമുള്ളത് കൊല്ലമാണ്, കൊല്ലം. അടുത്തത് കേരളത്തിൽ ആദ്യമായി ഭിന്നലിംഗക്കാരുടെ ഉടമസ്ഥതയിൽ നിലവിൽ വന്ന ടാക്സി സർവീസ് ഏതാണ്? അത് ജി ടാക്സി എന്നാണ്, ജെൻഡർ ടാക്സി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് കേരളത്തിലെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആനയാണല്ലേ, ആന. അതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, എന്നാലൊരു റിവിഷനായിട്ട് നമുക്കങ്ങ് നോക്കിപ്പോകാം. അടുത്തത് കേരളത്തിലെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്, മലമുഴക്കി വേഴാമ്പൽ. മത്സ്യം കരിമീനാണ്, വൃക്ഷം തെങ്ങ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും നമുക്ക് ജസ്റ്റ് അങ്ങ് നോക്കിപ്പോകാം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണ്, പുഷ്പം കണിക്കൊന്ന. ഔദ്യോഗിക പാനീയം ഇളനീരാണ്. കേരളത്തിലെ ഔദ്യോഗിക പാനീയമാണ് ഇളനീര്, ഇളനീരാണ്. അടുത്തത് അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം ഏതാണ്? നെടുമുടി. അത് ആലപ്പുഴ ജില്ലയിലാണ്. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം ചോദിച്ചാൽ നെടുമുടി, ജില്ല ആലപ്പുഴയാണ്. കേരളത്തിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ചെങ്ങന്നൂർ. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി ചെങ്ങന്നൂരാണ്.
അടുത്തത് നൂറ് ശതമാനം സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്താണ് കരിവെള്ളൂർ, കണ്ണൂരാണ്. നൂറ് ശതമാനം സാക്ഷരത നേടിയത് കരിവെള്ളൂർ, കണ്ണൂരാണ്. കേരളത്തിലെ വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി തൃപ്പൂണിത്തുറയാണ്. വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റിയാണ് തൃപ്പൂണിത്തുറ. കേരളത്തിൽ കുറഞ്ഞ മുനിസിപ്പാലിറ്റി കേരളത്തിൽ കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഏതാണ്? അത് ഗുരുവായൂരാണ്, ഗുരുവായൂർ. അടുത്തത് കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോട്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്കാണ് മല്ലപ്പള്ളി. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏതാണ്? മല്ലപ്പള്ളിയാണ്, മല്ലപ്പള്ളി. അടുത്തത് ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ ചോദിക്കുവാണെങ്കിൽ തൃശ്ശൂരാണ്. കുറഞ്ഞ കോർപ്പറേഷൻ തൃശ്ശൂരാണ്. ജനസംഖ്യ കൂടിയത് തിരുവനന്തപുരം, കുറഞ്ഞത് തൃശ്ശൂരും കൂടിയത് തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ വ്യവസായികവൽക്കരിക്കപ്പെട്ടത് എറണാകുളം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ വ്യവസായികവൽക്കരിക്കപ്പെട്ട രണ്ടാമത്തെ ജില്ല പാലക്കാടാണ്. ആദ്യത്തേത് എറണാകുളം, രണ്ടാമത്തേത് പാലക്കാട്. ഹിന്ദുക്കൾ കൂടുതലുള്ളത് തിരുവനന്തപുരം, മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല മലപ്പുറം, ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ജില്ല എറണാകുളമാണ്. അടുത്തത് പോസ്റ്റ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ല തൃശ്ശൂർ. ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ജില്ല കാസർഗോഡ്. ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കേരളത്തിലെ ജില്ലയാണ് കാസർഗോഡ്. നേരത്തെ നമ്മൾ വേറൊരു പ്രത്യേകത പഠിച്ചതായിരുന്നു. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അടുത്തത് വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി, അത് ഇടുക്കി ജില്ലയിലാണ്. വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി, ഇടുക്കി ജില്ല. വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്താണെങ്കിൽ വളപട്ടണം, അത് കണ്ണൂരാണ്. വിസ്തീർണം കുറഞ്ഞത് വളപട്ടണം, കണ്ണൂർ. കേരളത്തിലെ ഏക കന്റോൺമെൻറ്റാണ് കണ്ണൂർ. കന്റോൺമെൻറ്റ് കണ്ണൂരാണ്. കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകളുടെ എണ്ണം രണ്ടാണ്. രണ്ട് റെയിൽവേ ഡിവിഷനുകളാണ് കേരളത്തിന് ഉള്ളത്. കേരളത്തിലെ രണ്ട് റെയിൽവേ ഡിവിഷനുകൾ ഏതൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കി വെച്ചേക്കണം. തിരുവനന്തപുരവും പാലക്കാടുമാണ്. കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകളുടെ എണ്ണം രണ്ടെണ്ണം, തിരുവനന്തപുരം, പാലക്കാട്. അടുത്തത് റെയിൽവേ സ്റ്റേഷനുകൾ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. എഴുപതാമത്തെ ചോദ്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷൻ കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. അടുത്തത് കേരളത്തിലെ ആദ്യ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലമാണ്. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ഗവർണർ രാം ദുലാരി സിൻഹയാണ്. രാം ദുലാരി സിൻഹയാണ് രണ്ടാമത്തെ വനിതാ ഗവർണർ. ആദ്യ ആദ്യത്തേത് ജ്യോതി വെങ്കിടാചലം, രണ്ടാമത്തേത് രാം ദുലാരി സിൻഹയുമാണ്. കേരളത്തിലെ മൂന്നാമത്തെ വനിതാ ഗവർണർ ഷീല ദീക്ഷിതാണ്. അതൊന്ന് ഓർഡറിൽ പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. കേരളത്തിലെ മൂന്നാമത്തെ വനിതാ ഗവർണർ ഷീല ദീക്ഷിത്. അടുത്തത് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള ഗവർണറാണ് സിക്കന്ദർ ബഖ്ത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള ഗവർണറാണ് സിക്കന്ദർ ബഖ്ത്. ആദ്യ എന്നാണ് അവിടെ ആര്യ എന്നാണ് കൊടുത്തേക്കുന്നത്, മിസ്റ്റേക്കാണ് കേട്ടോ, തിരുത്തി വായിക്കുക. അടുത്തത് ആദ്യ മലയാളി വനിതാ ഗവർണർ ഫാത്തിമ ബീവി. ആദ്യ മലയാളി ഗവർണർ, കേരളത്തിലെ ആദ്യ മലയാളി വനിതാ ഗവർണറാണ് ഫാത്തിമ ബീവി.
അടുത്തത് കേരള ഗവർണറായ ഏക മലയാളി. കേരള ഗവർണറായ ഏക മലയാളി വി വിശ്വനാഥൻ. അടുത്തത് ഭാരതരത്നം ലഭിച്ച ഏക കേരള ഗവർണറാണ് വി വി ഗിരി. ഭാരതരത്നം ലഭിച്ച ഏക കേരള ഗവർണർ വി വി ഗിരിയാണത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് മദ്രാസ് സംസ്ഥാനത്ത് ഗവർണറായ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് മദ്രാസ് സംസ്ഥാനത്ത് ഗവർണറായ മലയാളിയാണ് A J John. A J John ആണേ. അടുത്തത് തിരഞ്ഞെടുപ്പ് നടന്നെങ്കിലും കേരളത്തിലെ നിയമസഭ നിലവിൽ വരാത്ത വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. തിരഞ്ഞെടുപ്പ് നടന്നു, പക്ഷേ കേരളത്തിലെ നിയമസഭ നിലവിൽ വരാതിരുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് വടക്കൻ പരവൂർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. അതും കൂടെ പഠിച്ചു വെച്ചേക്കാം. അടുത്തത് ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണർ ആയിരുന്നതാരാണ്? ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണർ ആയിരുന്നത് വി വിശ്വനാഥനാണ്. വി വിശ്വനാഥൻ. ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണർ ആയിരുന്നത് വി വിശ്വനാഥൻ. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങൾ? അടുത്ത ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചോദ്യം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതിയാണ് കേരളം നിലവിൽ വന്നത്, കേരള സംസ്ഥാനം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ ജില്ലകളുടെ എണ്ണം എത്ര എണ്ണമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? അഞ്ചെണ്ണമാണ്, അഞ്ചെണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിപ്പത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിപ്പത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഇരുപത്തിരണ്ടാം സ്ഥാനമാണ്, ട്വൻറ്റി ടു ആണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിപ്പത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം ഇരുപത്തിരണ്ടാം സ്ഥാനമാണ്. അടുത്തത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ പതിമൂന്നാം സ്ഥാനവും വലിപ്പത്തിൽ ഇരുപത്തിരണ്ടാം സ്ഥാനവുമാണ്. ആ രണ്ട് ക്വസ്റ്റ്യനെയും ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കുക. കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനമാണെന്ന് ചോദിക്കുമ്പോൾ two point seven six percentage ആണ്. കേരളത്തിലെ ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയുടെ എത്ര ശതമാനം? രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം. അടുത്തത് കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി എൺപത്തി നാലിന് ആയിരം എന്ന കണക്കാണ്. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി എൺപത്തി നാല് ബാർ ആയിരമാണ്. ഇനി സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല ഏതാണ്? സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. സ്ത്രീ പുരുഷ അനുപാതത്തിൻ്റെ നമ്പർ ഓർമ്മയുണ്ടല്ലോ. അനുപാതം കൂടിയ ജില്ല കണ്ണൂരാണ്. അടുത്ത തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഏതാണ്? ഇടുക്കിയാണ്.
കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം കൂടിയ ജില്ല കണ്ണൂരും സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കിയുമാണ്. തൊണ്ണൂറ് ക്വസ്റ്റ്യനാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ് കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരൾ കേരളമാണ്, കേരളം. അടുത്തത് കേരളത്തിൻ്റെ സാക്ഷരതാ നിരക്ക് പഠിക്കാം. കേരളത്തിൻ്റെ സാക്ഷരതാ നിരക്ക് എത്രയാണെന്ന് നമുക്ക് പഠിച്ചു വെച്ചേക്കാം. തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്നാണ് ചോദ്യം. ഇപ്പോഴും കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് കേട്ടോ, പാലക്കാടല്ല. പാലക്കാടായിരുന്നു ഇപ്പോഴും. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. എങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഏറ്റവും വലുത് ഇടുക്കിയും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും ആണ്.
പുഴ.
ഓക്കെ അല്ലേ? ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു പോവുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല. കേരളത്തിലെ വലിയ ജില്ല ഇടുക്കിയാണ്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? അത് മലപ്പുറമാണ്. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണ്. അടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറമാണെങ്കിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ലയാണ് വയനാട്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? വയനാടാണ്. അടുത്തത് ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? കേരളത്തിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മൂന്നാണ്. ജനസാന്ദ്രതയിലാണെങ്കിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. അടുത്തത് കേരളത്തിലെ ജനസാന്ദ്രത എത്രയാണെന്നാണ് ചോദ്യം. കേരളത്തിൽ ജനസാന്ദ്രത എന്ന് പറയുന്നത് എത്രയാണ്? എണ്ണൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിലെ ജനസാന്ദ്രത എണ്ണൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്ററാണ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല ഏതാണ്? കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. അടുത്ത ഒരു ചോദ്യം കൂടെ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആവുകയാണ്. കേരളത്തിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല അതേതാണ്? മലപ്പുറമാണ്. കേരളത്തിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല മലപ്പുറം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ കേരളവുമായി ബന്ധപ്പെട്ട നൂറ് അടിസ്ഥാന വിവരങ്ങളാണ് പഠിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.